ഫ്രണ്ട്സ്, മയില്. നല്ല വലിയ മയിലാണ് കേട്ടോ. മഴയത്ത് പീലി നിവർത്താൻ പറ്റുന്ന ഒരു തരം മയിലുണ്ട്. എനിക്ക് വിളിച്ചാൽ കഴിയില്ല, പക്ഷെ അതാ ഇതൊന്നെന്താ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇല്ല, അതിന്റെ പീലി നോക്ക്. ബുദ്ധി അമ്മാടുക്ക്. ഫ്രണ്ട്സ്, അതാ അവിടെ ഉണ്ട്. നമുക്കതിന്റെ അടുത്ത് പോയി നോക്കാം. പറഞ്ഞു പോയാലും പ്രശ്നമില്ല. ഇപ്പം കുറച്ചൊക്കെ കാട്ടി. അപ്പൊ അത് വീട്ടി കാട്ടി മിക്കവാറും പെടാൻ സാധ്യത. അയ്യോ, പെട്ട്. ആ, പെട്ടു. വേണ്ട വേണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മാക്സിമം ക്ലോസറിലാണ് അതിനോടുള്ളത്. അടുത്തെത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ എത്ര ക്ലോസറിൽ എത്താൻ അത്രയും ക്ലോസറിലാണ് ഇപ്പോൾ. ഓടിപ്പോയാൽ നമുക്ക് അവിടെ എത്താം. പക്ഷെ അങ്ങോട്ട് പണി നല്ല പണിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ക്ലോസറിലാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നത് തോന്നുന്നു അല്ലേ? ഇത് അവിടെ വരുന്നൊന്നും പോകുന്നില്ല ഫ്രണ്ട്സ്. ഇത് നടക്കാൻ പറ്റാത്ത കാഴ്ച. ആ മേലേക്ക് കയറി പോവാൻ പോവാ. കയ്യിലേ പോയി നോക്കിയാലോ? കിട്ടിയാലോ? അപ്പുറത്തെ സൈഡ് നേരെ വരുന്നത് അങ്ങോട്ടല്ലേ? ഓടിപ്പോയി നോക്കണോ? കാണാം. അമ്മ ഇവിടെ പോകുമ്പോ ഞാൻ ആളാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മാക്സിമം അടുത്തെത്താൻ നോക്കി. ബട്ട് ഇപ്പോൾ കണ്ടെത്തുന്ന കുറച്ചും കൂടി അടുത്താക്കാൻ നോക്കി, പക്ഷേ ഇപ്പം ആവുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അത്ര അടുത്തെത്തി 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 പോയി. ഒന്നുമില്ല, ഏകദേശം ആ എവിടെ? ഈ പയ്യനെ കൊണ്ട്
ഈ പച്ച പുല്ലെന്ത് ഭംഗിയാലേ.
അതിന്റെ ഉള്ളിൽ ഇറങ്ങാനല്ല, ഇത് കൊളാ. കണ്ടെത്തി പോയി നോക്കട്ടെ.
അതെ, നമ്മുടെ എവിടെ കണ്ടോ അവിടെ ഉണ്ട്. അതാ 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 നീല വെറുതെ ഇങ്ങോട്ട് ഓടി. എനിക്കൊരു കാര്യം ചെയ്യാം, ഒരാൾ ഇവിടെ നിൽക്ക്, എന്നാൽ ഒരാൾക്ക്.